ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ വേദയുടെയും വിക്രത്തിൻ്റെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നാളെ ഒരു ശരിക്കും നല്ലൊരു എപ്പിസോഡ് തന്നെയാണ് നാളെ വരാനിരിക്കുന്നത്. നമുക്ക് എന്തായാലും കൂടുതൽ മുഖവുരങ്ങളൊന്നും ഇല്ലാതെ നേരെ എപ്പിസോഡിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്ന് കേക്ക് മുറിക്കണ ഒരു സമയത്ത് വിക്രം ഇങ്ങനെ ആ വാതിൽപ്പടിയിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. തിണ്ണയുടെ ആ ഭാഗത്ത് ഇങ്ങനെ വന്ന് ആ കേക്ക് മുറിക്കുന്നത് ആ അന്യനെ പോലെ കണ്ടു നിൽക്കുകയാണ്. ആ ഒരു ലാസ്റ്റ് ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ ശരിക്കും വിക്രത്തിനെ കണ്ടപ്പോൾ ശരിക്കും പാവം തോന്നിയിട്ടുണ്ട്. കാരണം അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ ഒരു മുടിയനായ പുത്രൻ എന്ന് ആ ഒരു പേര് ചാർത്ത കൊടുത്ത് ആ ഒരു പേര് കിട്ടിയവൻ എന്തായാലും ആ പേര് ചാർത്തി കൊടുത്തത് അവൻ അറിഞ്ഞുകൊണ്ട് ചെയ്തൊരു തെറ്റിനല്ല, അവൻ ചെയ്തൊരു തെറ്റിന് പോലുമല്ല, ചതിയുടെ ആ ഒരു നൂൽപ്പലകയിൽ നിന്നും കിട്ടിയ ഒരു പേരാണ് അവന്. എന്തൊക്കെ വന്നു കഴിഞ്ഞാലും വേദ പറഞ്ഞതുപോലെ അച്ഛൻ്റെ അമ്മയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ആ ചുമടെടുത്തിട്ട് ആ ഒരു അവൻ ഡ്രസ്സൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നത്, ആ വെഡിങ് ആനിവേഴ്സറി വിവാഹവാർഷിക സമ്മാനവുമായിട്ട്. പക്ഷെ എന്നിട്ട് പോലും ഒരു അന്യനെ പോലെ മാറി നിൽക്കാനാണ് അവന് പോലും തോന്നിയത്. വേണ്ട, താൻ ഇനി അവിടെ ചെന്ന് അവരുടെ ഒരു സന്തോഷത്തിന് കരിന്തിരിയാവണ്ട എന്ന് കരുതിയിട്ടാണ് അങ്ങനെ കേക്ക് മുറിക്കാൻ ആ ഒരു സമയത്ത് വിക്രം ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കണ്ടിട്ട് വേദ പറഞ്ഞു, അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞിട്ട് വേദ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുക. പക്ഷെ വിക്രം കയറി വന്നില്ല കേട്ടോ. വിക്രം അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. കയറി ഇങ്ങോട്ട് വാ എന്ന് വീണ്ടും വേദ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പതുക്കെ കയറി അകത്തേക്ക് നിന്നു. എന്നാ കേക്ക് പങ്കിട്ട് കഴിക്കാനോ ഒന്നും അവനെ ആരും ക്ഷണിച്ചതുമില്ല. പ്രത്യേകിച്ച് മാഷിനരികിലേക്ക് അവൻ പോയതുമില്ല. ആ സമയത്ത് വിശ്വ അങ്ങോട്ടേക്ക് വന്നു. വിശ്വം വന്നതും ഈ പറയുന്ന സമ്മാനവും വാങ്ങിച്ചുകൊണ്ടാണ്. അങ്ങനെ വിശ്വം ആ സമ്മാനം കൊടുത്തു. അതുപോലെ തന്നെ ഈ കേക്ക് വാങ്ങിച്ചത് ആരാണ്? വിനായകനും നന്ദിനിയും ചേർന്നിട്ടാണല്ലോ. പിന്നെയുള്ളത് നമ്മുടെ വിക്രവും വേദയുമാണ്. എന്തായാലും അച്ഛൻ സ്വീകരിക്കില്ല എന്ന് കരുതി ഞാൻ സമ്മാനങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല എന്ന് വേദ ഇങ്ങനെ പറയാ. എൻ്റെ സമ്മാനങ്ങൾ അച്ഛൻ സ്വീകരിക്കില്ലല്ലോ. എന്തായാലും നമ്മുടെ വിക്രം പതിയെ അകത്തേക്ക് കയറി വന്നു. വിക്രം അകത്തേക്ക് കയറി വന്നിട്ട് വീണ്ടും ഈ ഡ്രസ്സ് ഇങ്ങനെ കൊടുക്കാനായിട്ട് തുടങ്ങാം. ഒന്ന് കൊടുത്ത ഡ്രസ്സ് വലിച്ചെറിഞ്ഞതാണ്. ആ ഡ്രസ്സ് എടുത്ത് നമ്മുടെ നന്ദിനിയും വിനായകനും കൊണ്ടുപോയി. എന്തായാലും ഈ ഡ്രസ്സ് കൊണ്ട് കൊടുത്തു. പക്ഷേ ഈ മാഷ് വീണ്ടും ഇത് തന്നെയാണ് ചെയ്തത്. മാഷ് ഒരു പക്ഷേ വിചാരിച്ചത് ആ ഒരു ഡ്രസ്സ് തന്നെയാണ് ഇവൻ അന്ന് അന്നേരം മേടിച്ചു കൊടുത്തത് വലിച്ചെറിഞ്ഞ് തന്നെയാണ് തിരിച്ചു കൊണ്ട് കൊടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടൊക്കെയാണ്. അല്ലെങ്കിൽ വേറെ മേടിച്ചതാണെങ്കിലും ഇവൻ്റെ ആ ഒരു ചോരക്കറ പുരണ്ട ആ ഒരു നോട്ടുകൾ അത് വെച്ചിട്ട് വാങ്ങിച്ചത് തനിക്ക് വേണ്ട എന്നൊരു തീരുമാനത്തിൽ തന്നെയാണ് അദ്ദേഹം ആ ഒരു കവറങ്ങോട്ട് തട്ടിക്കളയുന്നത്. പക്ഷേ ഇത്തവണ ശരിക്കും സങ്കടം വന്നു പോയി ഈ വിക്രത്തിന്. കാരണം അവന് അത്രയ്ക്ക് കഷ്ടപ്പെട്ട് അവൻ എത്രത്തോളം വേദന എടുത്തിട്ടാണ് ആ ഒരു പൈസ വാങ്ങിച്ച്, അല്ലെങ്കിൽ ആ ഒരു അഡ്വാൻസ് ആയിട്ട് അവിടെ നിന്ന് പൈസ മേടിച്ച് ചുമടെടുത്ത് നാളെയും ചുമടെടുക്കാൻ പോകണോ അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഈ ഡ്രസ്സ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. എന്നിട്ട് അച്ഛനത് അതുപോലും ചവിട്ടി എറിഞ്ഞല്ലോ എന്ന് ഓർത്തിട്ട് ആകെ സങ്കടപ്പെട്ട് വിക്രം ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ മാഷ് പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ ഗൂഢാലോചനകളൊക്കെ നടക്കുന്നു എന്ന് എനിക്ക് തോന്നിയിരുന്നു. ഒരിക്കലും നടക്കാത്ത അല്ലെങ്കിൽ പതിവില്ലാത്ത ഇത്തരം ആചാരങ്ങളും സമ്മാനം തരലും എല്ലാത്തിൽ നിന്നും ഞാൻ ചിലതൊക്കെ മനസ്സിലാക്കിയിരുന്നു. ഇതെവിടെ വരെ പോകുന്ന അറിയാൻ വേണ്ടി തന്നെയാണ് ഞാനിങ്ങനെ നിന്നത്. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞതിനൊരു മാറ്റവുമില്ല. ചോരക്കറ പുരണ്ട നിന്റെ ഈ സാധനങ്ങൾ ഞങ്ങൾക്ക് വേണ്ട, എനിക്കും വേണ്ട, നിന്റെ അമ്മയ്ക്കും വേണ്ട. എൻ്റെ ഭാര്യയാണെങ്കിൽ അവളിത് സ്വീകരിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാഷ് അകത്തേക്ക് ദേഷ്യത്തോടു കൂടി കയറി പോവാണ്. ഒരു ദിവസം നീ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു പൈസ വെച്ചിട്ട് നീ ഇതിൽ വാങ്ങിച്ചാടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് അകത്തേക്ക് കയറി പോകുന്നത്. ഇവനൊന്നും മിണ്ടിയില്ല കേട്ടോ. താൻ ചുമടെടുത്ത് വാങ്ങിച്ചതാണെന്നൊന്നും പറഞ്ഞില്ല. കാരണം പുറത്തെ ആ ഒരു മുറിവ് പറ്റിയിട്ടുണ്ട്, ആ ഹുക്ക് പറ്റിയിട്ടുള്ള മുറിവ്, അതിനേക്കാളൊക്കെ ഇപ്പം അതുപോലത്തെ ഒരുപാട് മുറിവുകൾ അവൻ്റെ ഹൃദയത്തിൽ വന്ന ഒരു പ്രതീതിയിലാണ് അവനിങ്ങനെ നിൽക്കുന്നത്. ശരിക്കും ചങ്ക് പൊട്ടിയാണ് ഇങ്ങനെ നിൽക്കുന്നത്. അവൻ ആ കഷ്ടപ്പെട്ട് അവിടെ മേടിച്ചു കൊണ്ട് വന്ന ആ ഡ്രസ്സ് താഴെ വീണത് എന്തായാലും വലിച്ചെറിഞ്ഞത് അവിടെ ഇട്ടിട്ട് പോയില്ല. അവനത് എടുത്തു. അവനത് എടുത്തുകൊണ്ട് അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കാനായിട്ട് അവനത് എടുക്കുകയാണ്. ആ സമയത്ത് അവനതിരുന്ന് ഉള്ളിപ്പറക്കണ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കമലയ്ക്ക് ആകെ സങ്കടമായി. മോനെ എന്നും വിളിച്ചുകൊണ്ട് അവൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ആ മകനെ കെട്ടിപ്പിടിച്ചിങ്ങനെ കരയാണ്. അപ്പോൾ നമ്മുടെ വേദ പറഞ്ഞു, ഇത് ഒരിക്കലും വിക്രം നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഉണ്ടാക്കിയ കാശല്ല, കഷ്ടപ്പെട്ട് ചുമടെടുത്ത് അധ്വാനിച്ചുണ്ടാക്കിയ കാശിന് വാങ്ങിച്ചത് തന്നെയാണ്, ഒരിക്കലും ഇതിനകത്ത് മറ്റൊരു അനീതിയുടെയും കറ പുരണ്ടതല്ല എന്ന് വേദ ഇങ്ങനെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അകത്തിരുന്ന് മാഷിനും സങ്കടമായി. അതുപോലെ തന്നെ നമ്മുടെ കമലയ്ക്ക് അതിലേറെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ ചേർത്ത് പിടിച്ച് കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അവൻ കൂടുതലൊന്നും നിന്നില്ല. അവിടെ നിന്ന് ആ ഡ്രസ്സ് അവിടെ വെച്ചു. എന്നിട്ട് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി അങ്ങ് പോരുവാണ്. തൻ്റെ മുറിയിലേക്ക് വന്നു കേട്ടോ. മുറിയിലേക്ക് വന്നു. ആ സമയത്താണ് ചുമടെടുത്ത കാര്യവും താൻ കണ്ട കാര്യമൊക്കെ വേറെ ഇങ്ങനെ അമ്മയോട് തുറന്നു പറയുന്നതൊക്കെ അകത്ത് കേട്ടുകൊണ്ട് മാഷിങ്ങനെ ഇരിപ്പുണ്ട്. ആകെ സങ്കടത്തിലെ കണ്ണൊക്കെ നിറഞ്ഞിട്ടാണ് ഇരിക്കണത്. അങ്ങനെ വിക്രത്തിൻ്റെ മുറിയിലേക്ക് ഇവള് കയറി ചെല്ലുകയാണ്. ആ ഒരു സമയത്ത് വിക്രത്തിൻ്റെ ആ ഒരു പുറത്തെ പാടൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ആ പാടിൽ പതുക്കെ മുറിവ് എല്ലാം മരുന്ന് തേൽക്കാൻ വേണ്ടിയിട്ടാണ് അവൾ അങ്ങോട്ടേക്ക് വന്നത്. അങ്ങനെ അത് തേച്ച് കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. വേണ്ട എന്ന് അവൾ പറഞ്ഞിട്ടും അവൾ അത് അംഗീകരിച്ചില്ല കേട്ടോ. അവൾ ഷർട്ട് മാറ്റിയിട്ട് അത് മുറിവിൽ ഇങ്ങനെ മരുന്ന് തൂത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അവളുടെ കണ്ണിലേക്ക് തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിച്ചു, അപ്പോൾ പെട്ടെന്ന് അവൾ ചോദിച്ചു വേദനിക്കുന്നുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു. വേദനിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വിക്രം മറുപടി പറഞ്ഞത്. പക്ഷെ വേദനിക്കുന്നത് ആ മുറിവല്ല, എൻ്റെ ഹൃദയമാണ്. ഒരുപാട് ഒരുപാട് ഇതുപോലെയുള്ള മുറിവുകൾ കൊണ്ട് വേദനിക്കുന്നതിനേക്കാൾ കൂടുതൽ വേദനിക്കുന്നുണ്ട് എന്ന് വിക്രം ഇങ്ങനെ പറയാ. അത് ആ ഒരു വേദനയുടെ മുറിവ് ഉണക്കാനായിട്ടോ അല്ലെങ്കിൽ ആ വേദന തീർക്കാൻ നിനക്ക് സാധിക്കില്ലോ, നിന്റെ ഈ മരുന്നിന് സാധിക്കുമോ എന്നൊക്കെ വിക്രം ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേദ പറഞ്ഞു, അതേ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഉണ്ടാക്കി കൊടുത്ത ഒരുപാട് മുറിവുകൾ ആ അച്ഛൻ്റെയും അമ്മയുടെയും ഹൃദയത്തിൽ ഇന്നും കുത്തി കുത്തി നോവിക്കുന്നുണ്ട്. അതിൻ്റെ വേദന മാറ്റാൻ നിങ്ങൾക്ക് സാധിക്കുമോ? നിങ്ങൾ ഒരുപാട് പ്രതീക്ഷകളോടെ നിങ്ങളെന്ന മകനെ വളർത്തിയെടുത്ത അച്ഛൻ്റെ വേദന മാറ്റാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുമോ? ഇതുവരെ സാധിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുക. ആ മുറിവ് ഉണക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ മുറിവ് ഉണക്കാൻ സാധിക്കും, എനിക്ക് സാധിക്കും എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വിക്രം ഒന്നും മിണ്ടിയില്ല. വിക്രം അവളുടെ കൈ തട്ടി മാറ്റിയിട്ട് അവിടെ നിന്ന് ഹെൽമെറ്റും എടുത്ത് വണ്ടി എടുത്തുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. മറുപടി ഒന്നും പറഞ്ഞില്ല. എങ്ങോട്ടാ പോയെന്നോ വിക്രം നമ്മുടെ വേദ പിന്തിരിഞ്ഞ് വിളിക്കാനായിട്ടും പോയില്ല, പുറകിൽ നിന്ന് വിളിക്കാനും പോയില്ല. കാരണം മനസ്സൊരുപാട് കലുഷിതമാണ്. ആ മനസ്സ് ഒന്ന് തണുക്കട്ടെ, ആ മനസ്സൊന്ന് ശാന്തമാകുന്നത് വരെ ഒറ്റയ്ക്കിരിക്കട്ടെ എന്ന് കരുതി തന്നെയാണ്. ഇങ്ങനെയൊക്കെ മാത്രമേ ഒരുപാട് കൊടുങ്കാറ്റുകൾക്കൊടുവിലെ ഈ മനസ്സ് ശാന്തമാവുള്ളൂ എന്ന് നമ്മുടെ വേദയ്ക്ക് വ്യക്തമായിട്ട് അറിയാം. അതിനുശേഷം കമല മാഷിനരികിലേക്ക് ചെല്ലുകയാണ്. കമല മാഷിനരികിലേക്ക് ചെന്നിട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും മാഷി ചോദിച്ചു, അവൾ പറഞ്ഞത്, അവളുടെ വേദ പറഞ്ഞത് നീ അങ്ങ് വിശ്വസിച്ചോ? അവൻ അത് അധ്വാനിച്ചുണ്ടാക്കിയതാന്ന് നീ അങ്ങ് വിശ്വസിച്ചോ എന്നൊക്കെ മാഷിനോട് ഇങ്ങനെ മാഷിങ്ങനെ ചോദിക്കുക കമലയോട്. അപ്പോൾ മക്കളുടെ മനസ്സൊന്ന് കാണാനായിട്ട് ഒന്ന് ശ്രമിച്ചൂടെ എന്ന് കമല മാഷിനോട് ചോദിച്ചു. അപ്പം മക്കൾ എന്തെങ്കിലും എൻ്റെ മനസ്സ് കണ്ടിട്ടുണ്ടോ, നിൻ്റെ മനസ്സ് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അപ്പോൾ കമല പറഞ്ഞു, നമ്മുടെ മനസ്സ് കണ്ടതുകൊണ്ടല്ലേ ഇന്നവനാ ഒരു ജോലി ചെയ്ത് ആ കാശുമായിട്ട് വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിനക്ക് ഇതിനുള്ള മറുപടി പറയാൻ ഞാൻ ആളല്ല കമല, നമ്മൾ തമ്മിൽ ഉള്ള ഒരു പ്രശ്നങ്ങൾക്ക് വഴി വെക്കുകയുള്ളൂ ഇത്. എന്തായാലും വിക്രത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ തമ്മിൽ ഇതിനെക്കുറിച്ച് സംസാരം വേണ്ട എന്ന് തന്നെ മാഷ് പറയുകയാണ്. എന്തായാലും തുണി അവിടെ വെച്ചിട്ട് ഈ കമല അങ്ങ് ഇറങ്ങി പോവാണ്. ആ ഒരു സമയത്ത് പതുക്കെ നമ്മുടെ മാഷ് അവൻ കൊടുത്ത ആ ഷർട്ട് എടുത്ത് വെച്ച് നോക്കുകയാണ് കേട്ടോ. ആ ഷർട്ട് എടുത്ത് വെച്ച് നോക്കി, ആ ഷർട്ട് ഇട്ടൊക്കെ നോക്കുക. ഇതൊക്കെ കണ്ടുകൊണ്ട് വേദ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. കാരണം ആ മനുഷ്യൻ്റെ ഉള്ളിലെ വിക്രത്തിനോട് എത്രത്തോളം സ്നേഹമുണ്ടെന്ന് കാണിച്ചു തരുന്ന ഓരോ കാര്യങ്ങളുമായിരുന്നു അത്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നാളെ വരാനിരിക്കുന്ന വിശേഷങ്ങൾ. നമ്മുടെ പുതിയ ചാനലാണ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ എല്ലാ ദിവസവും നോട്ടിഫിക്കേഷൻ വരുന്നതനുസരിച്ച് നിങ്ങൾ ഈ ചാനൽ കയറി കാണുക. ഇല്ലേ തന്നെ ചാനലിൻ്റെ പേരൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷനായിട്ട് വരികയോ റെക്കമെൻഡേഷനിൽ വരികയോ എങ്ങനെയെങ്കിലും വീഡിയോസ് കിട്ടുമ്പോൾ കാണുക. അതുപോലെ തന്നെ അപ്പം തന്നെ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ പുതിയ ആൾക്കാർ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോണം, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഒരു ലൈക്ക് വിട്ടേരെ കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ചോറുണ്ടിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങുക. അപ്പോൾ good night and sweet dreams.